ശനിചാരത്തെക്കുറിച്ച് നേരത്തെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്കിയോണേ. അതിൽ ശനിചാരം എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗോചര ഫലങ്ങളിൽ. നമ്മുടെ ജാതകത്തിലെ ആ ഗ്രഹനിലയില്ലേ, ആ ഗ്രഹനിലയിൽ ചന്ദ്രനിൽ നിന്നും ശനി 5-ൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് ഇനി നോക്കുന്നത്. നമ്മൾ കണ്ടകശനി കഴിയുന്ന സമയമാണത്. 4-ൽ സഞ്ചരിക്കുമ്പോൾ വളരെയധികം പ്രോബ്ലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. 5-ൽ അത് അല്പം കുറയുമെന്നേ ഉള്ളൂ. എന്നാലും കുടുംബജീവിതത്തിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പൊക്കെ ഉള്ളവർക്ക് പാർട്ട്ണർഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടാകാം. അത് ശനിയുടെ നോട്ടം വെച്ചാണ് നമ്മൾ പറയുന്നത്. 2-ലോട്ടും 7-ലോട്ടും 11-ലോട്ടും ശനി അപ്പോൾ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രശ്നങ്ങളല്ല. അതെന്താണെന്ന് വെച്ചാൽ കേന്ദ്രസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരിക. 5-ൽ നിൽക്കുമ്പോഴും ഒന്നിന് പുറകെ ഒന്നൊന്നായി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ ഹാർഡ് വർക്കിനനുസരിച്ച് അത് ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊന്നും അത്ര നല്ല സമയമല്ല. അതുപോലെ ലവ് റിലേഷൻഷിപ്പൊക്കെ ഇല്ലേ, അതിലൊക്കെ ഉള്ളവർക്കായാലും ഫാമിലിയിലായാലും ചില ചില പ്രോബ്ലംസൊക്കെ ഉണ്ടാകാം. അത് നേരത്തെ എത്രത്തോളം കഠിനമായിരുന്നോ അത് കുറയുകയാണ് ചെയ്യുക, അല്ലാതെ കൂടുകയല്ല ചെയ്യുന്നത്. നല്ല ഫലങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എത്രത്തോളം വലിയ പ്രോബ്ലംസ് ആണെന്ന്. അതിൽ നിന്നും കുറച്ച് കുറവേ ഉണ്ടാവുകയുള്ളൂ, മൊത്തം മാറുന്നില്ല എന്നർത്ഥം. അഞ്ചാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ചെറുതായ രീതിയിൽ അതിനെല്ലാം അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വർക്ക് ഹോളിക്കായിട്ടൊക്കെ ഉള്ള ആൾക്കാരില്ലേ, ഒത്തിരി വർക്ക് ചെയ്യുന്നവർ, അവർ വീണ്ടും ഒരുപാട് വർക്ക് ചെയ്തിട്ട് അവരുടെ ജീവിതത്തിൽ ഈ ഒരു സന്തോഷകരമായ അനുഭവങ്ങളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് വളരെയധികം കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് ന്യൂറോസിസ് അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസിലോട്ട് പോകാതെ ഒന്ന് നോക്കിക്കോണം. ചെയ്യരുതെന്നല്ല പറയുന്നത്, അതിനൊരു കൺട്രോൾ വേണം. എൻ്റർടൈൻമെൻറ്റ് കൂടി നമ്മൾ ടൈം കണ്ടെത്താൻ ശ്രമിക്കണം. എപ്പോഴും അങ്ങ് വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കരുത്. വിവാഹിതരാകുന്നവർക്ക് കുട്ടികളുണ്ടാകാനൊക്കെ ചെറിയ തടസ്സങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളുള്ളവർക്ക് കുട്ടികളെ കൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രാർത്ഥനകൾ ഇതെല്ലാം കുറയ്ക്കും. ഈ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രാർത്ഥനകൾ കുറയ്ക്കുക തന്നെ ചെയ്യും. അഞ്ചാം സ്ഥാനം എന്ന് പറയുന്നത് വിനോദത്തിൻ്റെയും കായികത്തിൻ്റെയും അങ്ങനെയൊക്കെയുള്ള സ്ഥാനമായതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം ഒരു ഡിറ്റാച്ച്മെൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അത് ശനി അത് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാമൂഹികപരമായ കാര്യങ്ങൾ കൂടുതൽ ഏർപ്പെട്ട് വിനോദത്തിലൊക്കെ അതിനൊക്കെയുള്ള സമയവും കണ്ടെത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ അതുവരെയുള്ള നമ്മുടെ വിശ്വാസങ്ങളില്ലേ, ആ വിശ്വാസങ്ങളിൽ നിന്നും വ്യതിചലിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ള വിശ്വാസങ്ങളിലോട്ട് മനസ്സ് പോകാനുള്ള സാധ്യത ഈ അഞ്ചാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോഴുണ്ട്. അതും ഒന്ന് സൂക്ഷിച്ചോണം. അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. 2-ലോട്ടും 11-ലോട്ടും നോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ ഉള്ള ആൾക്കാരില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ അല്ലെങ്കിൽ ബിസിനസ്സിലുള്ള ആൾക്കാരൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. വളരെ ശ്രദ്ധിച്ച് മാത്രം ഓരോ ചുവടും വെക്കേണ്ട സന്ദർഭമാണ്. അതുപോലെ ഏഴാം സ്ഥാനത്തോട്ട് നോട്ടമുള്ളത് കൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും വരാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് പരിഹാരങ്ങളും ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു സമയമാണിത്. ഇപ്പോൾ തുലാം രാശിക്കാർക്കാണ് ഈ ഫലം. പിന്നീട് വൃശ്ചികൻ രാശിക്കാർക്ക് വരും. അങ്ങനെ നോക്കണം. നമ്മുടെ ചന്ദ്രനിൽ നിന്നും 5-ൽ ശനി സഞ്ചരിക്കുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയമാണിത്. വളരെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട സമയമാണ്. ചില കൺഫ്യൂഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് നീങ്ങണം. അതുപോലെ ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മറ്റുള്ളവർ സൂക്ഷിക്കണം. നമ്മുടെ ഗ്രഹനിലയിൽ നിൽക്കുന്ന ചന്ദ്രനില്ലേ, ആ ചന്ദ്രനിൽ നിന്നും 6-ൽ ശനി സഞ്ചരിക്കുമ്പോൾ, ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചന്ദ്രനിൽ നിന്നും 6-ൽ ശനി സഞ്ചരിക്കുമ്പോൾ വളരെ നല്ല ഫലങ്ങളായിരിക്കാം വരിക. 3, 6, 11-ൽ സഞ്ചരിക്കുമ്പോഴല്ലേ വളരെ നല്ല ഫലങ്ങൾ കിട്ടുക. എന്നാലും അപ്പോഴും ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ശനി മൂലമുള്ള ദോഷങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കും. നമ്മളോട് ശത്രുതാ മനോഭാവമൊക്കെ വെച്ച് പുലർത്തിയിരുന്നവരുടെ മേലൊരു നമുക്കൊരു മേൽക്കോയ്മ കിട്ടുന്ന ഒരു കാലമാണ്. അതായത് കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വിജയിക്കുന്ന ഒരു കാലമാണിത്. അതുപോലെ ബിസിനസ്സിലൊക്കെ നമുക്ക് കോമ്പറ്റീഷനൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ മറികടക്കാൻ നമുക്ക് പറ്റും. നമുക്കിതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വളരെയധികം കുറയുന്ന ഒരു കാലമാണിത്. അതുപോലെ നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ട് നമുക്കുള്ള ബന്ധങ്ങളൊക്കെ ദൃഢമാകുന്ന കാലമാണിത്. പിന്നെ ജോലിപരമായിട്ടായാലും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസൊക്കെ കിട്ടുന്ന സമയമാണിത്. അതുപോലെ ധനസമ്പാദനത്തിനൊക്കെ ഏറ്റവും പറ്റിയ സമയമാണിത്. അപ്പോൾ ഈ നല്ല സമയം നോക്കി നമ്മളിതെല്ലാം ചെയ്തു വെക്കുകയാണെങ്കിൽ ഒരു പന്ന സമയം വരുമ്പോൾ നമുക്കിതിനെല്ലാം മറികടക്കാൻ പറ്റും. അതുവരെ എതിർത്തിരുന്നവർ പോലും നമുക്കൊരു സപ്പോർട്ട് തരുന്നതായിട്ടും എല്ലാവരും നമ്മളോട് സ്നേഹത്തോട് പെരുമാറുന്നതായിട്ടും, അതായത് കലാകായിക രംഗത്തിലുള്ളവരെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ സമയത്ത് അവർക്ക് ആ വലിയ ജനപ്രീതിയൊക്കെ നേടുന്ന പോപ്പുലാരിറ്റിയൊക്കെ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ പരിഹാരങ്ങൾ ചെയ്തു വരുന്നവർക്ക് എപ്പോഴും ഒരേ ഫലങ്ങളായിരിക്കും നമുക്ക് കാണുക. സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ള ഒരു സമയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതുവരെ കുറച്ചൊക്കെ അപമാനമൊക്കെ സഹിച്ചിരുന്നവർക്ക് ഒരു ബഹുമാനം കിട്ടുന്നതായിട്ട് തോന്നാം. ജോലിയിലൊക്കെ ഉള്ളവർക്ക് പ്രൊമോഷൻ കിട്ടുന്ന സമയമാണിത്. അതുപോലെ ആണെങ്കിൽ നല്ല ദൂരദേശത്തേക്കുള്ള യാത്രകളൊക്കെ നമുക്ക് വളരെയധികം ഫലപ്രദമായിട്ട് വരും. ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനമൊക്കെ തോന്നി. ഇതിനെല്ലാം ദശാകാലവും അനുകൂലമായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓം നമഃ ശിവായ.